Hi dears, welcome back to my channel. കറികളിലായാലും അതുപോലെ തന്നെ ഫ്രൈ ചെയ്യുമ്പോഴായാലും നമ്മളെല്ലാത്തിലും രുചിയും മണമൊക്കെ കൂടാനായിട്ട് ചേർക്കുന്ന ഒന്നാണ് perumjeerakam. അപ്പോൾ സാധാരണയായിട്ട് നമ്മളിത് വറുത്ത് പൊടിച്ച് എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഈ പെരുംജീരകത്തിൽ നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് പൊടിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ പ്ലെയിനായിട്ട് പൊടിച്ചെടുക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മളിത് സ്റ്റൗവിൽ വെച്ച് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ air fryer ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
എയർ ഫ്രയറിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും പൊടിച്ച് വെക്കാറില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 250 ml കപ്പിൽ ഒരു കപ്പളവിൽ perumjeerakam എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് കുറച്ചധികം സമയം ഫാനിൻ്റെ താഴെ ഇട്ടിട്ട് ഒന്നങ്ങ് വെള്ളമൊക്കെ കളഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്ത് സംഭവം നമ്മൾ പൊടിച്ചെടുക്കുമ്പോഴും നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കണം, കാരണം അതിലൊരുപാട് അഴുക്കുണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം.
ഇനി നമുക്കിതിനെ എയർ ഫ്രയറിൽ വെക്കാനായിട്ട് അതിൽ വെക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സിലിക്കണിൻ്റെ ഒരു ട്രേയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ അവനിൽ വെക്കുന്ന ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് എയർ ഫ്രയറിൽ വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം ചേർക്കാം കേട്ടോ. പക്ഷേ ഞാൻ സാധാരണയായിട്ട് ഫിഷ് മസാല വരട്ടിയെടുക്കുമ്പോഴും ഫിഷ് കറി വെക്കുമ്പോഴും ഒന്നും ഞാൻ ഗരം മസാല ചേർക്കാറില്ല. അപ്പോൾ ഇത് നമ്മളുടെ ഈ ഒരു പെരുംജീരകത്തിൻ്റെ പൊടി മാത്രമേ ചേർക്കാറുള്ളൂ. അപ്പോൾ ചിക്കനിലും ഇറച്ചിക്കറി വെക്കുമ്പോഴുമാണ് ഞാൻ ഗരം മസാല ചേർക്കാറ്.
അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇങ്ങനെയാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. മാത്രമല്ല നമുക്കതിൽ ചിക്കൻ കറിയും അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും ഒക്കെ നമുക്ക് കുറച്ച് ഗരം മസാല എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിങ്ങനെ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4-5 കാഷ്യൂവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാഷ്യൂ ചേർത്ത് കൊടുക്കണം. എന്നാലും നമ്മൾ ഈ ഒരു പൊടിക്ക് നല്ലൊരു കൊഴുപ്പും അതുപോലെ തന്നെ ടേസ്റ്റും കൂടും നമ്മൾ ഈ പൊടി ചേർത്തിട്ട് കുക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കാഷ്യൂവും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇത്ര ഇൻഗ്രീഡിയൻസാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിനെ എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ ഈ ഒരു ട്രേ എയർ ഫ്രയറിൻ്റെ ട്രേയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നൊരു സംശയമാണ്, ഏത് പാത്രമാണ് എയർ ഫ്രയറിൽ യൂസ് ചെയ്യുക എന്നൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മൈക്രോവേവ് അവനിൽ വെക്കുന്ന ഏത് പാത്രവും നമുക്ക് എയർ ഫ്രയറിലും വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. എന്നിട്ടിതാ ഈ ട്രേ അതിലേക്ക് വെച്ച് ഞാൻ air fryer ഒന്ന് അടച്ചിട്ട് ഞാനിത് 160 ഡിഗ്രിയിൽ 4 മിനിറ്റാണ് ഞാനിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അത്രേ ആവശ്യമുള്ളൂ. അപ്പോഴത്തേക്കും നമ്മളുടെ ഈ ഒരു perumjeerakam നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടും. പിന്നെ മാത്രമല്ല നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, ഒരു സ്പൂൺ വെച്ചിട്ട്. അപ്പോൾ ഒരു 3 മിനിറ്റ് ആയപ്പോൾ ഞാനിതിനെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തിരുന്നു. പിന്നെ ഒരു മിനിറ്റ് ആയപ്പോഴും. അപ്പോൾ എല്ലാം കൂടി കാണിച്ചിട്ട് വീഡിയോ ലാഗാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ സ്റ്റൗവിലൊക്കെ ചെയ്തെടുക്കുന്നേക്കാൾ ഒരുപാട് എളുപ്പമാണ് കേട്ടോ എയർ ഫ്രയറിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. കാരണം സ്റ്റൗവിൽ നമ്മൾ ഫ്ലെയിം കൂടിയാൽ അത് കരിഞ്ഞു പോവും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാൻ പറ്റണ കാരണം ആ ഒരു ബുദ്ധിമുട്ടുമില്ല, കരിഞ്ഞു പോവോ എന്നുള്ളത് എന്താണെന്ന് നമുക്ക് തുറന്നു നോക്കാം എപ്പോൾ വേണമെങ്കിലും. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, സ്റ്റൗവിലാകുമ്പോൾ നമുക്ക് ഒരുപാട് സമയം അവിടെ സ്റ്റൗവിൽ വെച്ചിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ഫുള്ളായിട്ടും നമ്മളുടെ ഈ ഒരു perumjeerakam 4 minute കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കറിവേപ്പിലൊക്കെ കേട്ടോ. അപ്പോൾ അത് കാഷ്യൂ ആണെങ്കിലും അതെ, ജസ്റ്റ് ഒന്നങ്ങ് കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അധികം അങ്ങ് ചൂടാറാനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത് കേട്ടോ. കാരണം ഒരുപാട് ചൂടാറുന്നതിന് മുമ്പ് ഒരു ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ വേണം നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എയർ ഫ്രയറിൽ നിന്നൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങ് ചൂടാറാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ചൂടാറി പോവരുത്, ചെറുതായിട്ടൊന്ന് ചൂടോട് കൂടിയിട്ട് നമ്മളിത് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത്. കാരണം ഒരുപാട് ദിവസം ഇത് ഇരിക്കും, എത്ര കാലം വേണമെങ്കിലും പൂപ്പലൊന്നും പിടിക്കാതെ അതുപോലെ ആ മണമൊന്നും നഷ്ടപ്പെടാതെ ഇരിക്കും. അതിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മിക്സി നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ളതായിരിക്കണം. അപ്പോൾ അത് എല്ലാവരും നോക്കുക. ഇപ്പം ദാ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമുക്ക് കറികളിലും അതുപോലെ ചിക്കൻ കറിയായാലും ഫിഷ് കറിയായാലും ഏതിലും അതുപോലെ മസാല വരട്ടിയെടുക്കുമ്പോഴൊക്കെ ഇതിൽ നിന്ന് കുറച്ച് അങ്ങ് ചേർത്ത് കൊടുത്താലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കി വെക്കാം. അപ്പോൾ അതിലും അതേ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണങ്ങിയിട്ടുള്ള പാത്രത്തിൽ വേണം ഇതാക്കി വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് perumjeerakam പൊടിച്ചിട്ട് കറികളിലും ഫ്രൈ ചെയ്യുന്നതിലൊക്കെ ചേർത്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവും എന്തായാലും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കാനും അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.